ഹലോ, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ രേവതിയുടെയും സച്ചിയുടെയും അതുപോലെ തന്നെ ശ്രുതിയുടെയും ശ്രുതിയുടെയൊക്കെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ടറിയാം. അപ്പോൾ റിവ്യൂലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ നമുക്കെന്തായാലും കഥയിലേക്ക് കടക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത് എങ്ങനെയാണ്? നമ്മുടെ രേവതി സച്ചിയുടെ നല്ല മനസ്സ് തിരിച്ചറിയാണ്. രേവതി എന്തിനാണ് സച്ചി മാല കൊണ്ടേ പണയം വെച്ചത് എന്ന ആ ഒരു സത്യം തിരിച്ചറിയുന്നു. നമ്മുടെ രവീന്ദ്രൻ്റെ ഫ്രണ്ട് മുഖേന അദ്ദേഹം പറയുകയാണ്, സച്ചിമോൻ എൻ്റെ ഭാര്യയുടെ ജീവൻ രക്ഷിക്കാൻ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ മാല കൊണ്ട് പണയം വെച്ചത് എന്ന സത്യം നമ്മുടെ രേവതി അറിയുന്നു. അതോടുകൂടി നമ്മുടെ രേവതിക്ക് കുറ്റബോധം ഉണ്ടാവുകയാണ് കേട്ടോ. അയ്യോ സച്ചിൻ എന്നാലും അങ്ങനെ ഞാൻ തെറ്റിദ്ധരിച്ചല്ലോ എന്നുള്ള കുറ്റബോധം ഉണ്ടാവുകയാണ്. അതേസമയം തന്നെ ശ്രുതിയാണെങ്കിൽ ചന്ദ്രയെ കയ്യിലെടുക്കാനായിട്ടുള്ള ഒരു നുണക്കഥയൊക്കെ സൃഷ്ടിച്ചു. ശ്രുതിയുടെ പേരിൽ കുറേ കോടിക്കണക്കിന് കമ്പനികളും സ്വത്തുക്കളും ഒക്കെ ഉണ്ടെന്ന് ശ്രുതി വരുത്തി തീർക്കുകയാണ്. അപ്പം അതിനെ തുടർന്ന് ചന്ദ്രയ്ക്ക് ശ്രുതിയോട് ഒരടുപ്പുണ്ടാവുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ശ്രുതിയെ എങ്ങനെയെങ്കിലും കൈക്കലാക്കുക, ആ വീട്ടിൽ കയറിപ്പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇന്നലത്തെ എപ്പിസോഡിൽ സംഭവിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് എന്തായാലും അറിയാം ഇന്നത്തെ റിവ്യൂ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ശ്രുതിയാണ്. അപ്പോൾ ശ്രുതി ശ്രുതിയുടെ ഫ്രണ്ടിനോട് പറയുകയാണ്, എന്തായാലും ആ ചന്ദ്രയെ കയ്യിലെടുക്കാനായിട്ടുള്ള വഴികളൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഞാൻ അതിനനുസരിച്ചുള്ള പ്ലാനുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അധികം താമസിക്കാതെ ആ ചന്ദ്രയെ എനിക്ക് കയ്യിലാക്കാൻ സാധിക്കും. അതോടൊപ്പം ശ്രുതിയെ വിവാഹം കഴിച്ച് ആ വീട്ടിൽ കയറാനായിട്ടും എനിക്ക് സേഫാകാനായിട്ടും സാധിക്കും എന്ന് ശ്രുതി കൂട്ടുകാരിയായിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ പ്ലാനുകളൊക്കെ വർക്കൗട്ടായി തുടങ്ങുകയാണ്. അപ്പോൾ അധികം താമസിക്കാതെ തന്നെ ചന്ദ്ര തന്നെ തൻ്റെ മോനെ കൊണ്ട് ഈ ശ്രുതിയെ കല്യാണം കഴിപ്പിക്കും കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ സച്ചി സച്ചി ചീറി പാഞ്ഞിങ്ങ് വരിക കേട്ടോ വണ്ടിയിൽ. എന്നിട്ട് നേരെ വരുന്നത് നമ്മുടെ രേവതിയുടെ വീട്ടിലാണ്. രേവതിയുടെ വീട്ടിൽ വന്നതിന് ശേഷം രേവതിയുടെ അമ്മയോട് പറയുകയാണ്, ഞാനേ അമ്മേനെ ഇപ്പം കാണാൻ വന്നത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ദേ ഈ മാല അമ്മ എൻ്റെ കഴുത്തിലിട്ടതാണ്, അത് അമ്മയുടെ കയ്യിൽ തന്നെ വെച്ചേക്കാൻ പറയുകയാണ് കേട്ടോ. എനിക്കിനി അത് വേണ്ട. ഈ മാലയുടെ പേരിൽ രേവതി എന്നെ എന്തോരം ബുദ്ധിമുട്ടിച്ചെന്ന് അമ്മയ്ക്കറിയാമോ? ഞാൻ ഈ മാല കൊണ്ട് പണയം വെച്ചത് ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് രേവതി എന്തൊക്കെ അപമാനങ്ങളാണ് എൻ്റെ കുടുംബത്തെയും എന്നെയും പറഞ്ഞതെന്നറിയാമോ? എൻ്റെ അച്ഛനത് ഓർത്തിട്ട് എന്തോരം വിഷമിച്ചു എന്നറിയാമോ? ആൾക്കാരുടെ മുമ്പിലിട്ട് വരെ രേവതി ഞാനൊരു കുടിയനാണെന്നും ഞാനിത് പണയം വെച്ച് കുടിച്ചു എന്നൊക്കെ രേവതി പറഞ്ഞു. എനിക്ക് വളരെ മാനസിക വിഷമമുണ്ടായി. എനിക്ക് ഇനി ഈ മാല കഴുത്തിലിട്ടാൽ മര്യാദക്കൊന്ന് കിടന്നുറങ്ങാനോ മര്യാദക്ക് ഭക്ഷണം കഴിക്കാനോ എനിക്ക് സാധിക്കില്ല. അത്രയും ഞാൻ അപമാനിക്കപ്പെട്ടു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ലക്ഷ്മി പറയാണ്, എൻ്റെ പൊന്നു മോനെ, ഇത് നിനക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ തന്നതല്ലേ, അമ്മ മനസ്സറിഞ്ഞ് നിനക്ക് തന്നതാ, നീ ഇത് പണയം വെക്കുമോ, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും സച്ചി പറയണേ, എൻ്റെ പൊന്നമ്മേ, അമ്മയുടെ മനസ്സ് നല്ലതാണ് ഏ എന്നും പറഞ്ഞുകൊണ്ട് അമ്മയുടെ മോളുടെ നാക്ക് അത് സഹിക്കാൻ പറ്റില്ല എന്ന് പറയണം കേട്ടോ. എന്നിട്ട് ദേവുവിൻ്റെ കയ്യിലേക്ക് ഈ മാല കൊടുക്കുക. എന്നിട്ട് പറയണ, ദേവു നീയല്ലേ ചേട്ടൻ്റെ കഴുത്തിൽ കിടന്നോട്ടെ എന്ന് പറഞ്ഞ് ഈ മാല ഇട്ട് തന്നത്, എനിക്കിനി ഇത് വേണ്ട, നിൻ്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ, നിങ്ങൾ തന്നതല്ലേ, നിൻ്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചിയോട് ലക്ഷ്മി പറയുന്നുണ്ട്, മോനെ നിങ്ങൾ പറയുന്ന കാര്യമൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, എന്താ അവിടെ ഉണ്ടായേക്കണേന്ന് പോലും അറിഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, അതെനിക്കറിയാം, എന്താ ഉണ്ടായേക്കണേന്ന് പോലും ചിലപ്പോൾ അമ്മയ്ക്കൊന്നും അറിയാൻ പറ്റില്ല. അമ്മയുടെയും ദേവുവിൻ്റെയൊക്കെ മനസ്സ് വളരെ നല്ലതാണ്, പക്ഷെ അവളുടെ മനസ്സ്, രേവതിയുടെ മനസ്സും നാക്കൊന്നും അത്ര നല്ലതല്ല. ഇനി ഞാൻ ഈ മാല മേടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാനായിട്ട് പറ്റൂല, സ്വസ്ഥമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റൂല. എനിക്ക് അത്രയധികം അഭിമാനക്ഷതം ഉണ്ടാക്കിയിട്ടുണ്ട് രേവതി കാരണം ഈ ഒരു മാലയുടെ പേരിലെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ മാല അവിടെ ഏൽപ്പിച്ചിട്ട് നമ്മുടെ സച്ചി തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ലക്ഷ്മിയമ്മ പുറകിൽ നിന്ന് വിളിക്കുന്നുണ്ട്, പക്ഷെ സച്ചി അത് മൈൻഡൊന്നും ചെയ്യുന്നില്ല. മാല കൊടുത്തിട്ട് സച്ചി തിരിച്ചു പോവാണ്. അത് അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിയാണ് കേട്ടോ. അപ്പോൾ രേവതി അടുക്കളയിൽ ഇങ്ങനെ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ലക്ഷ്മി വിളിക്കുകയാണ് രേവതീനെ. അപ്പോൾ രേവതിനെ വിളിക്കുമ്പോൾ രേവതി കോൾ അറ്റൻഡ് ചെയ്യാണ്. അപ്പോഴത്തേക്കും ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, നീ എന്ത് പണിയാണ് കാണിക്കുന്നത്, നീ എല്ലാം ചെയ്തു വെച്ചിട്ടിരുന്ന് സുഖിച്ചോളാൻ പറയാം. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല അടുക്കളയിൽ പണിയെടുക്കുന്നത് സുഖിക്കലാണോ അമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ലക്ഷ്മി പറയാണ്, അതേ നിൻ്റെ നാക്ക് നീ നിർത്തിക്കോളണം എന്ന് പറയാണ്. ഇപ്പോൾ ഇവിടെ സച്ചി വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും രേവതി, അയ്യോ സച്ചി എന്തിനാ ഇവിടെ വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പറയാണ്, ആ മാല തിരിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നീ എന്തൊക്കെ പ്രശ്നങ്ങളാടി അതിൻ്റെ പേരിൽ ഉണ്ടാക്കിയത്? ഏ അവന് ഞാൻ ഇട്ട് കൊടുത്ത മാലയല്ലേ, അവൻ്റെ അച്ഛൻ തന്ന പൈസയ്ക്ക് നമ്മൾ മേടിച്ച മാലയാണ്, അത് നമ്മൾ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അത് പണയം വെക്കുകയോ അല്ലെങ്കിൽ അത് എന്ത് രീതിയിൽ ഉപയോഗിക്കാനോ വിറ്റാലോ നിനക്കെന്താണ് പ്രശ്നം, നിനക്കെന്താണ് അതിൻ്റെ മേലുള്ള അവകാശം എന്നൊക്കെ ചോദിക്കണം ലക്ഷ്മി അമ്മ. നീ ചെയ്തത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാടി. ഏ സച്ചിമോൻ സച്ചിമോൻ നല്ലൊരു മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ലക്ഷ്മി അമ്മ നമ്മുടെ രേവതിനെ ഒരുപാട് ചീത്ത പറയാ. അപ്പം രേവതി പറയാണ്, അമ്മേ എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ മാല പണയം വെച്ചത് ഇപ്പോഴാണ്, എന്തിനാണെന്നുള്ളത് ഞാൻ അറിയുന്നത്, എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ്. സത്യത്തിൽ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് സച്ചി ആ ഒരു മാല പണയം വെച്ചത്. സച്ചിയുടെ നല്ലൊരു മനസ്സ് ഞാൻ മനസ്സിലാക്കിയില്ല അമ്മേന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി തിരിച്ച് പറയുന്നുണ്ട്. എന്തായാലും പൊതിരെ രേവതിനെ നല്ല ചീത്ത നമ്മുടെ ലക്ഷ്മി അമ്മ പറയാണ്, നിൻ്റെ നാക്ക് ഇച്ചിരി കൂടുതലാണ്, നീ നാക്ക് കുറച്ചോളണം, നിൻ്റെ നാക്കുകൊണ്ട് തന്നെ നിൻ്റെ ജീവിതം നശിക്കും, നല്ലൊരു പയ്യനാണ് സച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ നന്നായിട്ട് ചീത്ത പറയാണ് കേട്ടോ രേവതിനെ. അത് മാത്രമല്ല അവന് കൊടുത്തിരിക്കുന്ന മാല അവൻ എന്ത് ചെയ്താലും അത് ചോദിക്കാനായിട്ടുള്ള ഒരു അർഹതയും ഒരു വോയിസും നിനക്കില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ രേവതി രവീന്ദ്രൻ്റെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് രവീന്ദ്രൻ്റെ അടുത്തോട്ട് ചെന്നിട്ട് രവീന്ദ്രനോട് പറയുകയാണ്, അച്ഛാ എനിക്ക് എനിക്ക് ഞാൻ കുറച്ച് ദിവസമായിട്ട് അച്ഛനോട് പറയുന്നില്ലേ സച്ചി മാല പണയം വെച്ച് കുടിച്ചു എന്നൊക്കെ ഉള്ളത്, അതെനിക്ക് പറ്റിയൊരു തെറ്റാണ് അച്ഛാ, എനിക്ക് പറ്റിയൊരു തെറ്റിദ്ധാരണയാണ്, എന്നോട് ക്ഷമിക്കണം അച്ഛാ എന്ന് പറയാണ്. സത്യത്തിൽ അച്ഛൻ്റെ മകൻ സച്ചി വളരെ നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം മാല പണയം വെച്ചത് അച്ഛൻ്റെ ഫ്രണ്ടില്ലേ അന്ന് ആ പൈസ ചോദിച്ചു വന്ന ആ അങ്കിള്, ആ അങ്കിളുടെ ഭാര്യയ്ക്ക് ഓപ്പറേഷന് വേണ്ടിയിട്ടാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് കേട്ട നമ്മുടെ രവീന്ദ്രൻ ഷോക്കാവുകയാണ് കേട്ടോ. എൻ്റെ മകൻ സച്ചി അതിനു വേണ്ടിയിട്ടാണോ മാല പണയം വെച്ചത്? എനിക്കറിയായിരുന്നു അവൻ ഒന്നും കാണാതെ ആ മാല പണയം വെക്കില്ല എന്ന്. മോളെ, അവനൊരു നല്ല മനുഷ്യനാണ്, നിനക്കറിയില്ലാഞ്ഞിട്ടാണ്. അവൻ അവൻ അധ്വാനിക്കുന്നതിൻ്റെ ഒരു ശതമാനം പോലും അവൻ കുടിക്കില്ല. അവൻ പൈസയുടെ വിലയെക്കുറിച്ച് അവൻ നന്നായിട്ട് അറിയാം. എന്നാലും മോളങ്ങനെ പറഞ്ഞപ്പോൾ ഞാനൊരു നിമിഷം എൻ്റെ മോനെ തെറ്റിദ്ധരിച്ചു പോയി. എൻ്റെ മോൻ. അപ്പം രേവതി പറയാണ്, അച്ഛാ അങ്കിള് പറഞ്ഞിട്ടുണ്ടായി അച്ഛനോടൊന്നും പറയരുതെന്ന്, അച്ഛന് വിഷമമാവും. സച്ചി എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട് ഈ വീടിന് വേണ്ടിയിട്ടെന്നുള്ളത് അറിയാം. അതോടൊപ്പം ഇങ്ങനൊരു സംഭവം വന്നപ്പോഴും അച്ഛൻ്റെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടി സച്ചി കഷ്ടപ്പെട്ടത് അറിയുമ്പോൾ അച്ഛന് വിഷമമാവും. അതുകൊണ്ട് അച്ഛനോടൊന്നും പറയാതിരുന്നത്. മോളായിട്ട് അച്ഛൻ സച്ചി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇത് അച്ഛനെ അറിയിക്കരുത്, അച്ഛൻ്റെ മനസ്സ് വിഷമിക്കും, അച്ഛൻ്റെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത് എന്ന് സച്ചി ആ അങ്കിളിനോട് പറഞ്ഞിട്ടുണ്ട്. അച്ഛാ, ശരിക്കും സച്ചിയെ ഞാൻ തെറ്റിദ്ധരിക്കുകയാണ് ചെയ്തത്, എനിക്ക് അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സ് കാണാതെ ആയിപ്പോയി അച്ഛാന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രവീന്ദ്രന് സന്തോഷമാവാണ്. മോളെ അവനിൽ നല്ല മനസ്സുണ്ട് എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രന് അഭിമാനവും സന്തോഷവും ഒക്കെ തോന്നുകയാണ് കേട്ടോ. അങ്കിൾ എന്നോട് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെയിനെ ചെയിനിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഞാനും സച്ചിയും തമ്മിൽ വലിയ രീതിയിലുള്ള വഴക്കുണ്ടായെന്ന് അങ്കിൾ അറിഞ്ഞല്ലോ. അപ്പോൾ അത് ക അതുകൊണ്ട് മാത്രമാണ്, ആ ഒരു വിഷമത്തിലാണ് അങ്കിൾ എന്നോട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്, സച്ചിയെക്കുറിച്ചുള്ള എൻ്റെ തെറ്റിദ്ധാരണ മാറാൻ വേണ്ടിയിട്ട് എന്ന് പറയാണ് കേട്ടോ രേവതി. രേവതി രവീന്ദ്രനോട് പറയാണ്, എൻ്റെ അമ്മ ഇപ്പം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആ മാല കൊണ്ടുവന്ന് എൻ്റെ അമ്മയുടെ കയ്യിൽ സച്ചി ഏൽപ്പിച്ചു എന്നാണ് പറഞ്ഞത്. അച്ഛൻ എന്നോട് ക്ഷമിക്കണം അച്ഛാ, എൻ്റെ ഭാഗത്തു നിന്നാണ് എല്ലാ തെറ്റും വന്നത്, ഞാനൊരുപാട് തെറ്റിദ്ധരിച്ചു പോയി, എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റിന് എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ മുന്നിൽ കൈകൂപ്പുകയാണ് കേട്ടോ രേവതി. അപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുകയാണ്, മോളെ അതൊക്കെ പോയിക്കോട്ടെ, അതൊന്നും വിഷയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മോളെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ രവീന്ദ്രൻ. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി വരാനുണ്ട്. അപ്പോൾ രേവതി ഡ്രസ്സൊക്കെ ഇങ്ങനെ മടക്കി വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സച്ചി വന്നത്. അപ്പോൾ സച്ചി വന്ന ഉടനെ തന്നെ രേവതി മയത്തിലിങ്ങനെ ചോദിക്കുകയാണ്, ആ വന്നു, ഞാൻ ഭക്ഷണം എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, അല്ല ഭക്ഷണം എടുത്ത് കഴിക്കാൻ എനിക്കറിയാം, ഇത്രയും നാൾ ഞാൻ തന്നെയല്ലേ കഴിച്ചുകൊണ്ടിരുന്നത്, ഒറ്റയ്ക്കല്ലേ എടുത്ത് കഴിച്ചുകൊണ്ടിരുന്നത്, ഇനിയിപ്പോൾ നിൻ്റെ സഹായത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, അല്ല ആ ചെയിനിൻ്റെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും സച്ചി പറയാണ്, ആ ചെയിനെ കുറിച്ച് പറയാൻ തന്നെയാണ് നീ വരുന്നതെന്നുള്ളത് എനിക്കറിയാം. അതെ, ആ ചെയിനെ കുറിച്ച് നീ ഇനി മിണ്ടിപ്പോവരുത്, ആ ചെയിൻ ഞാൻ പണയം കൊടുത്തിട്ടുണ്ട്, നിൻ്റെ വീട്ടിൽ തന്നെ നിൻ്റെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നീ നിൻ്റെ അമ്മയുടെ അടുത്തുനിന്ന് പോയിട്ട് അത് മേടിക്കുകയോ പണയം വെക്കുകയോ വിൽക്കുകയോ അല്ലെങ്കിൽ സൂക്ഷിച്ച് വെക്കുകയോ എന്താണെന്ന് വെച്ചാൽ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തോ, ഇനി അതുമായിട്ട് എൻ്റെ പിന്നാലെ നടക്കരുത് ആ ഒരു പേരും പറഞ്ഞുകൊണ്ട് നീ എന്തൊക്കെ എന്നെ പറഞ്ഞു എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, സത്യത്തിൽ എനിക്കറിയില്ലായിരുന്നു, എൻ്റെ ഭാഗത്തുനിന്ന് വന്ന മിസ്റ്റേക്കാണ്, നിങ്ങളൊരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തതെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ സച്ചി ഞെട്ടുകയാണ് കേട്ടോ, നീ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും രേവതി പറയാണ്, ഞാനിന്ന് അങ്കിളിനെ കണ്ടിരുന്നു വഴിയിൽ വെച്ച്, ആ അങ്കിളാണ് എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞത്, ഏ എന്നോട് ഇതൊക്കെ ഒന്ന് നേരത്തെ തുറന്നു പറയായിരുന്നില്ലേ, അല്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഇത്രയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ എന്ന് പറയണം. അപ്പോൾ രേവതി പറയണം, എൻ്റെ അച്ഛൻ ഇതൊക്കെ എന്നിട്ട് അറിയാനോ, എൻ്റെ അച്ഛൻ ഇതൊന്നും അറിയാൻ പാടില്ല, എൻ്റെ അച്ഛൻ വിഷമിക്കും, എൻ്റെ അച്ഛൻ വിഷമിക്കുന്നത് എനിക്ക് സഹിക്കാൻ സാധിക്കില്ല. എൻ്റെ അച്ഛൻ്റെ കയ്യിലിരുന്ന അമ്പത് ലക്ഷം രൂപയാണോ മറ്റവൻ സുധി കൊണ്ടുപോയി മുക്കിയത്. ഏ ഇനിയിപ്പോൾ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ ആ പൈസ ഉണ്ടായിരുന്നെങ്കിൽ അച്ഛൻ അപ്പം തന്നെ അങ്കിൾ ചോദിക്കുമ്പോൾ തന്നെ കൊടുത്തേനെ. എനിക്കറിയായിരുന്നു അച്ഛൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് അച്ഛനൊന്ന് സഹായിക്കാതിരുന്നത്. അച്ഛൻ്റെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എൻ്റെ അച്ഛൻ ഇതൊന്നും അറിയാൻ പാടില്ല, എൻ്റെ അച്ഛൻ വിഷമിക്കുന്നത് എനിക്ക് ഇഷ്ടമാവില്ല എന്ന് പറയാൻ കേട്ടോ. എൻ്റെ അച്ഛനെ ഞാൻ വിഷമിപ്പിക്കുന്നത് മാത്രമല്ല ആരും വിഷമിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല, കാരണം എൻ്റെ അച്ഛൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ രേവതിക്കാകെ പാവം പാവം തോന്നാട്ടോ. അപ്പോൾ രേവതി ക്ഷമയൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ സച്ചിനോട്. അങ്ങനെ രേവതിനോട് സച്ചി പ്രത്യേകം പറയാം, ഇത് നമ്മൾ രണ്ടുപേരും മാത്രം അറിയാൻ പാടുള്ളൂ, എൻ്റെ അച്ഛൻ ഒരു കാലത്തും ഇത് അറിയരുത്, എൻ്റെ അച്ഛൻ വിഷമിക്കാൻ പാടില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് രവീന്ദ്രൻ നിൽക്കുന്നുണ്ടായിരുന്നു. രവീന്ദ്രന് മനസ്സിലാവുകയാണ് തൻ്റെ മകൻ തന്നെ എന്തോരം സ്നേഹിക്കുന്നു എന്ന്. ആ മനുഷ്യൻ്റെ കണ്ണിൽ നിന്ന് ആനന്ദ കണ്ണീരിങ്ങനെ വരികയാണ് കേട്ടോ. തൻ്റെ മകൻ്റെ ആ ഒരു തന്നോടുള്ള സ്നേഹം അറിയുമ്പോൾ അദ്ദേഹത്തിന് സന്തോഷം കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ സച്ചിക്ക് ഒരു കോൾ വരികയാണ്. അപ്പോൾ ഓട്ടം വിളിച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രാത്രിയാണെങ്കിലും സച്ചി ഓടും കേട്ടോ. അപ്പോൾ രാത്രിയാണെങ്കിലും വരണ്ട, അത്ര ബുദ്ധിമുട്ട് വരണ്ടെന്ന് പറയാണ് ഈ ഓട്ടം വിളിച്ച ആൾ. അപ്പോൾ പറയണേ, എനിക്കൊരു ബുദ്ധിമുട്ടില്ല, എനിക്ക് സി സി അടക്കാനുള്ളതാണ്, അതുകൊണ്ട് രാവിലെ എന്നില്ല പകലെന്നില്ല ഞാൻ ഓടും, അതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഓട്ടത്തിന് പോവാണ് കേട്ടോ. ഇനി അടുത്ത സീനിൽ കാണിക്കുന്നത് രാവിലെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ സച്ചി വീട്ടിൽ വന്നിട്ടില്ല. അപ്പോൾ സച്ചി അന്വേഷിച്ചുകൊണ്ട് രവീന്ദ്രൻ സ്റ്റാൻഡിൽ പോവാണ്. അപ്പോൾ സച്ചി മറ്റേ വണ്ടിയിൽ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, എടാ നീ എന്തിനാണ് ഇവിടെ വണ്ടിയിൽ കിടന്ന് ഉറങ്ങണേന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയണം, അയ്യോ അച്ഛാ ഞാൻ ഉറങ്ങിപ്പോയി, ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയതാന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, അച്ഛനെല്ലാം അറിഞ്ഞു മോനെ, മോനാ മാല പണയം വെച്ചത് അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടല്ലേ, എല്ലാം അറിഞ്ഞു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, ഇതെങ്ങനെ അച്ഛൻ അറിഞ്ഞു എന്ന് പറയാണ്. അച്ഛൻ എങ്ങനെ വേണമെങ്കിലും അറിഞ്ഞോട്ടെ, അത് നീ അന്വേഷിക്കണ്ട, പക്ഷേ അച്ഛനിപ്പോൾ ഭയങ്കര സന്തോഷമായിടാ, നീ എന്തിനാടാ എന്നെ ഇതുപോലെ സ്നേഹിക്കുന്നത്, ഞാൻ ഇന്നലെ നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും കേട്ടടാ, നിൻ്റെ ചേ നിൻ്റെ ചേട്ടനും അനിയനും ഒക്കെ വേണ്ടിയിട്ട് അച്ഛൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ല, പക്ഷെ നീ എന്തിനാ മോനെ അച്ഛനെ ഇങ്ങനെ അധികം സ്നേഹിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുകയാണ്, നിൻ്റെ ഭാര്യ നിൻ്റെ ഭാര്യ രേവതി വളരെ നല്ലൊരു പെൺകുട്ടിയാണ്, അവളെപ്പോലെ ഒരു ഭാര്യേനെ കിട്ടിയത് എൻ്റെ ഭാഗ്യമാണ്, നീ അവളെ സ്നേഹിച്ചു തുടങ്ങണം, നീ നിങ്ങൾ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നത് വേണം അച്ഛന് കാണാൻ എന്നൊക്കെ ഇങ്ങനെ അച്ഛൻ മോനെ ഉപദേശിക്കുകയാണ്. അങ്ങനെ അച്ഛൻ മോനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. അപ്പോൾ ഇത്രയും വരെയാണ് ഇന്നത്തെ എപ്പിസോഡ് എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ.